ഇപ്പോൾ പറഞ്ഞു അനൂപ് മേനോൻ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണെന്ന് പറഞ്ഞു. ആ ഒരു സൗഹൃദത്തിനെ കുറിച്ച് കുറച്ചും കൂടി ഒന്ന്
അനൂപിൻ്റെ വീട്ടിലാണെങ്കിലും അനൂപ് എൻ്റെ അച്ഛനാണെങ്കിലും ഒക്കെ നല്ല വായനാശീലമുള്ള ആളാണ്. എൻ്റെ വീട്ടിലൊരു ലൈബ്രറി ഉണ്ട്.
ഉം.
അപ്പം ഞങ്ങൾ പലപ്പോഴും വീടുകൾ സന്ദർശിക്കുകയും അന്ന് അത്ര കോമൺ അല്ലാതിരുന്ന ഒരു കാര്യമാണ് പലപ്പോഴും നമുക്ക് എന്നാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ ബേസ് ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്യാം, കാരണം ഇതിനൊരു മാർക്കറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അല്ലാതെ നമുക്കൊരു തിരക്കഥ മെയിൻ സ്ട്രീം ലെവലിലൊരു തിരക്കഥ എഴുതാം എന്ന് തീരുമാനിക്കുകയും ഞങ്ങൾ ഒരുമിച്ച് ഒരു തിരക്കഥ എഴുതിയിരുന്നു.
ആ, ചെയ്യാം. ആ
അപ്പോൾ അതുമായിട്ട് സുരേഷിൻ്റെ അടുത്ത് പോയി സുരേഷേട്ടൻ അത് തുറന്നു നോക്കാതെ തന്നെ പറഞ്ഞു, മക്കളെ നിങ്ങൾക്ക് നല്ലൊരു ഭാവിയുണ്ട്, പഠിക്കണം, നന്നായിട്ട് പഠിച്ചിട്ട് നല്ല ജോലിയൊക്കെ കിട്ടിയിട്ട് നിങ്ങൾ നല്ല ഫാമിലിയിൽ നിന്ന് വരുന്ന പിള്ളേരാണ്, അപ്പോൾ നിങ്ങൾ അങ്ങനെ പോയ സിനിമ നിങ്ങൾക്ക് പറ്റിയ പരിപാടിയല്ല. അതുകൊണ്ട് അപ്പം ഞങ്ങൾ പറഞ്ഞു ഇത് ദയവ് ഇതൊന്ന് വായിച്ചു നോക്കൂ, കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് മലയാളത്തിലെ ഏറ്റവും അടുത്ത സൂപ്പർ ഹിറ്റ് സിനിമയുടെ തിരക്കഥയാണ് ഈ കയ്യിലിരിക്കുന്നത്.
എന്നാ ആ
അപ്പോൾ ഇദ്ദേഹത്തിന് ഇത് മനസ്സിലാവാത്ത എന്താണ്, സാധാരണ രീതിയിൽ അങ്ങനെയൊക്കെയുള്ള ആളെ സപ്പോർട്ട് ചെയ്യുന്ന ആളെന്ന് കേട്ടിട്ടാണ് നമ്മൾ സുരേഷിന് സുരേഷിനല്ലാതെ തന്നെ നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് പരിചയമുണ്ട്.
ഓ
അപ്പോൾ അദ്ദേഹം അന്ന് പറഞ്ഞത് വളരെ പോസിറ്റീവായിട്ട് കേട്ട് സാധാരണ രീതിയിലേക്ക് പോകാതെ ഞങ്ങൾ അടുത്ത് ചെയ്തത് ശ്രീ ശ്യാമപ്രസാദിനെ മീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ഞാനൊരു എഴുത്തുകാരനാണെന്ന് സ്വയം പരിചയപ്പെടുത്തുന്നു, ഞാനൊരു ആക്ടറാകാൻ ആഗ്രഹിക്കുന്ന ആളാണെന്ന് അവൻ പരിചയപ്പെടുത്തുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, why don't you act എന്ന് എന്നോട് ചോദിച്ചു.
ഓ
അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് പാരയാണ്, കാരണം വെച്ച് കഴിഞ്ഞാൽ അവനെ അവൻ്റെ ഏരിയയിലേക്ക് ഞാൻ കടക്കുന്നില്ല, അവൻ നീ എഴുത്തിലേക്ക് വരുന്നില്ലല്ലോ, നീ അഭിനയം പിടിച്ചോളൂ, എഴുത്തിൻ്റെ മേഖലയിലേക്ക് ഞാൻ പിടിച്ചോളാം, അപ്പോൾ നമുക്ക് അങ്ങനെ ഫോക്കസ് ചെയ്ത് കാര്യങ്ങൾ നീക്കാം.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞില്ല, I am basically writer. അപ്പോൾ അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു പോയട്രി കോൺസെൻട്രേറ്റ് ചെയ്യണം, പോയട്രി എഴുതണം എന്നെ അടുത്ത് പറഞ്ഞു. അനൂപിനെ ഈ പറഞ്ഞ പോലെ അടുത്ത് തുടങ്ങുന്ന ഏതോ ഒരു സീരിയലിൻ്റെ ഏറ്റവും ഇൻസിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു വേഷത്തിലേക്കാണ് അദ്ദേഹം അന്ന് പരിഗണിക്കുന്നത്. അവിടുന്ന് തുടങ്ങിയ അനൂപിൻ്റെ ഒരു ഒരു ജേണി എന്ന് പറയുന്നത് അയാൾ ആക്ടിങ്ങിലാവട്ടെ, അയാൾ ചെയ്യുന്ന പ്രവൃത്തിയിലാവട്ടെ, അയാളുടെ ഒരു ഹാർഡ് വർക്കിൻ്റെ ഒരു സാധനം കൊണ്ട് ആ സുഹൃത്തിൻ്റെ ഒരു വളർച്ച എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സെൽഫ് ഗ്രാറ്റിഫൈങ് ആയിട്ടുള്ളൊരു ഒരു കാര്യമാണ്. കാരണം നമുക്ക് ജീവിതത്തിൽ വളരെ കുറച്ച് സുഹൃത്തുക്കളെ കിട്ടുള്ളൂ സാധാരണ. അതിൽ ഞാനും അനൂപും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടില്ല, ഒരു സിനിമ ഒരിക്കലും ഒരുമിച്ച് ചെയ്തിട്ടില്ല. പക്ഷേ അയാളിലൊരു നടനുണ്ട് എന്ന് അയാൾക്ക് കോൺഫിഡൻസ് കൊടുക്കാനും അയാളുടെ ഏറ്റവും മോശം സമയത്ത് അദ്ദേഹത്തിനോടൊപ്പം ആ സ്വപ്നങ്ങൾ ഷെയർ ചെയ്ത് നിൽക്കാൻ പറ്റി എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്.
സാറ് ആ ഒരു സീരിയസ് ആയിട്ട് ഫിലിമിനെ അപ്രോച്ച് ചെയ്യുന്ന ആ ഒരു രീതിയിലേക്ക് എങ്ങനെയാണ് ഇങ്ങനെ മോൾഡ് ചെയ്ത് ആ ഒരു ഇതിലേക്ക് വന്നത് എങ്ങനെയാണ്?
സി, ഒരുപാട് പേർക്ക് കിട്ടാത്തൊരു ഭാഗ്യം അത് തീർച്ചയായിട്ടും നമ്മുടെ ചോയ്സ് അല്ല. ശരിക്കും അത് നമുക്ക് കിട്ടുന്നത് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ശരിക്കും ചെറിഷ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് നമ്മുടെ ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത്. നമ്മുടെ ചൈൽഡ്ഹുഡാണ് ശരിക്കും നമ്മൾ പലപ്പോഴും നമ്മുടെ കാര്യങ്ങളിൽ നമുക്കൊരു ഒരു പിന്നീട് നമ്മൾ ജീവിതത്തിൽ എന്ത് ചെയ്യുമെന്ന് തീരുമാനിക്കുന്നത് ആദ്യത്തെ പത്ത് വർഷമാണ്.
പാകപ്പെടുത്തുന്ന പലതിലേക്ക്
ഏറ്റവും എൻ്റർടൈനിങ് ആയിട്ടുള്ള സിനിമകൾ തന്നെയാണ് നമ്മൾ അങ്ങനെ സിനിമ സിനിമകൾ തന്നെയാണ് ഒരു ഒരു പക്ഷേ പ്രിയദർശൻ സിനിമകളും ശ്രീനിവാസൻ സിനിമകളും സത്യൻ അന്തിക്കാട് സിനിമകളും ഒക്കെ തന്നെയാണ് നമ്മളെ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ after a point of time when you started reading and സിനിമയുടെ ഒരു ഒരു ലാംഗ്വേജ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമം തുടങ്ങിയപ്പോഴത്തേക്കും എനിക്ക് ആ ഒരു സൗഹൃദത്തിൽ നിന്ന് നമുക്ക് കാണാൻ ഇടയായ, ഇപ്പോൾ തിരുവനന്തപുരം പോലൊരു സ്പേസിൽ അല്ലെങ്കിൽ കേരളം പോലൊരു സ്പേസിൽ ഞാനല്ല സിനിമയെക്കുറിച്ച്, ഞാൻ മാത്രമല്ല സിനിമയെക്കുറിച്ച് സീരിയസ് ആയിട്ട് ഓരോ മലയാളിയിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള അത് കണ്ടുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് മലയാളികളിൽ ആ സിനിമ എന്ന് പറയുന്ന അല്ലെങ്കിൽ സിനിമയോടുള്ള സീരിയസ്നെസ് എന്ന് പറയുന്നത് അവരുടെ ആഴവും പരപ്പുമുള്ള വായനയിൽ നിന്നും സിനിമ കാണലിൽ നിന്നും തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ I F F K പോലെയുള്ള മറ്റ് സിനിമകൾ നമ്മുടെ സംസ്ഥാനത്തിലേക്ക് കൊണ്ടുവരുന്ന പ്രസ്ഥാനങ്ങൾ ചെറുതായിട്ടുള്ളൊരു മാറ്റമല്ല നമ്മുടെ ജനറേഷനൊന്നും തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത് മുഴുവൻ ഒരു ഒരു കാലഘട്ടത്തിൽ മെയിൻ സ്ട്രീം സിനിമയുടെ നിർവചനം തന്നെ മാറ്റിയ രഞ്ജിത്തിനെ പോലെയുള്ള ഒരു ഒരു ചലച്ചിത്രകാരനോടൊപ്പമാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പം ഈ ക്യാമറയ്ക്ക് പുറത്തുള്ള ഓഫ് സ്ക്രീൻ ആയിട്ടുള്ള നമ്മുടെ ചർച്ചകൾ എന്ന് പറയുന്നത് പലപ്പോഴും സാഹിത്യവും സിനിമയൊക്കെ തന്നെയാണ്. അപ്പോൾ അതായിരിക്കാം ഒരു പക്ഷേ അങ്ങനെ ഒരു ഒരു സാധനത്തിലേക്ക് വന്നത്. കാരണം വെച്ചാൽ നമ്മൾ വരുന്നൊരു മിഡിൽ ക്ലാസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് സിനിമയെ അങ്ങനെ ആഴത്തിൽ അറിയാനും പഠിക്കാനും ഒക്കെയുള്ള ഒരു സാഹചര്യങ്ങൾ unless and until you have such a guide നമുക്കിതില്ല. പക്ഷേ ഈ നമ്മൾ അക്വയർ ചെയ്യുന്ന ഇത്തരം ഗുരുത്വമാണ് നമ്മൾ സിനിമയെ അങ്ങനെ കാണാനായിട്ട് പലപ്പോഴും ഇതാക്കുന്നത്.
ഫെസ്റ്റിവൽ റിലീസസ് എന്ന് പറയുന്നത് എന്താ പറയുക, ആഘോഷങ്ങൾ. ഞാൻ പറഞ്ഞു ഓണം, ഇപ്പോൾ ഓണമായാലും ക്രിസ്മസ് ആയാലും എന്ത് ആഘോഷകാലങ്ങളാണ് ആ ഒരു ടൈം. അപ്പോൾ ആ ഒരു സമയത്ത് കാണുന്ന സിനിമകളും ആ ഒരു ടൈപ്പ് സിനിമകൾ തന്നെ ആവണം എന്ന് തന്നെ നമ്മൾ പ്രേക്ഷകർ ആഗ്രഹിക്കും. അല്ലാണ്ട് അത് കഥ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു സ്ലോ ഒരു ടൈമിൽ പോവാതെ കുറച്ച് ഫാസ്റ്റായിട്ട് എല്ലാം അങ്ങനെ ഒരു എന്താ പറയുക ജോണർ ഫിലിംസാണ് കാണാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിനെ കുറിച്ച് സാറിൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
ഓണമെന്നോ ക്രിസ്മസെന്നോ വിഷുവെന്നോ ഇതില്ലാതെ തന്നെ നമുക്ക് വരുന്ന സിനിമകൾ ആഘോഷപൂർവ്വം തന്നെയാണ് ആൾക്കാർ തിയേറ്ററിൽ സ്വീകരിക്കുന്നത്. കാരണം നമുക്കിപ്പോൾ ഒരു അപ്രാപ്യമായിരുന്ന ഈ നൂറ് കോടിയെന്നും നൂറ്റമ്പത് കോടിയെന്നും ഇരുന്നൂറ് കോടിയെന്നും ഒക്കെ കേൾക്കുന്ന ഒരു വളരെ ജൈജാൻറ്റിക് ഫിഗേഴ്സിലേക്ക് മലയാള സിനിമ പോകുന്നു.
എത്തിക്കാൻ എത്തി.
അത് ഒരു വലിയ എഫർട്ട്, കളക്റ്റീവായിട്ടുള്ളൊരു എഫർട്ടും എത്രയോ മഹാരഥന്മാർ പ്രതിഭാധനന്മാർ നമുക്ക് മുമ്പ് സഞ്ചരിച്ച് അവരെടുത്ത പെയിനും എഫർട്ടും കൊണ്ടാണ് സിനിമ ഇപ്പോൾ അങ്ങനെ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഫ്രെയിമിൽ നിൽക്കുന്നത്. അതിന് ശരിക്കും അതിൻ്റെ ഒരു വലിയ കാരണം എന്ന് പറഞ്ഞാൽ ടെലിവിഷനിൽ നിന്ന് നമ്മൾ കുറച്ചും കൂടി ഒരു ബിഗ് സ്പെക്ടക്കിൾ കാണാൻ ഉള്ളൊരു ഓപ്പർച്യൂണിറ്റി സിനിമ കൊടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, ഓണം ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ടെലിവിഷനിൽ തന്നെയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും
ടെലിവിഷൻ തന്നെയാണ് ഓണത്തിന് ഏറ്റവും കൂടുതൽ, കാരണം എല്ലാവരും അതിൻ്റെ ഒരു ഒരു ബ്യൂട്ടി സെലിബ്രേറ്റ് ചെയ്യുന്നത് ലോകമെമ്പാടുമുള്ള മലയാളികൾ നോക്ക് ഉറ്റുനോക്കുന്നത് ഈ ടെലിവിഷനിലേക്ക് തന്നെയാണ്.
ടെലിവിഷനിലേക്ക് തന്നെയാണ് തീർച്ചയായിട്ടും.
സോ ആഘോഷങ്ങൾ എനിക്ക് തോന്നുന്നത് ഇപ്പം എക്സിസ്റ്റ് ചെയ്യുന്നത് പുറത്തുള്ളതിനേക്കാൾ കൂടുതൽ ഈ പെട്ടിക്കുള്ളിൽ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞങ്ങളോടൊപ്പം ഇത്രയും വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ഇവിടെ എത്തിയ സാറിന് ഒരുപാട് thank you.